ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിന്റെ നടത്തിപ്പിനു വേണ്ടി പാർട്ടി പിരിവ് സജീവമാക്കി. കൊല്ലം ജില്ലയിലെ അൻപത്തിരണ്ടായിരത്തോളം വരുന്ന പാർട്ടി മെമ്പർമാരിൽ നിന്നും ഹുണ്ടിക കളക്ഷനിലൂടെയാണ് പണം കണ്ടെത്തുന്നത്. ഓരോ വീട്ടിലും മുൻകൂർ ഏൽപ്പിച്ച വഞ്ചിയിൽ നിക്ഷേപിച്ച പണമാണ് സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ മുഴുവൻ പാർട്ടി അംഗങ്ങളിൽ നിന്നും ഹുണ്ടിക ഇനത്തിൽ പണം ഏറ്റുവാങ്ങുന്ന നടപടിയാണ് ഇന്നലെ ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനമായി നിരപ്പത്ത് ബ്രാഞ്ചിലെ പതിനെട്ട് അംഗങ്ങളിൽ നിന്നും ഹുണ്ടിക ഏറ്റുവാങ്ങി. C P I M party area committee secretary advocate P Saji ഹുണ്ടിക ഏറ്റുവാങ്ങി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്ത് ചേരുന്നത്. അപ്പോൾ ഈ കൊല്ലത്ത് വെച്ച് ഈ മഹാസമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നത് ജില്ലയിലെ പാർട്ടി അംഗങ്ങളുടെ സഹായം സ്വീകരിച്ചാണ്. ഇവിടെ പറഞ്ഞ പോലെ അമ്പതിനായിരത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അവരുടെ വീടുകളിൽ ഇതേപോലെ വെച്ചിരുന്ന ഹുണ്ടികയിൽ ചെറുതും വലുതുമായ തുക അവർ നിക്ഷേപിച്ച്, ആ തുക ഇപ്പോൾ മുതൽ ഏറ്റുവാങ്ങി, അത് പൊട്ടിച്ച് എത്ര തുകയുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്തി, ബ്രാഞ്ചുകളിലും ബോധ്യപ്പെടുത്തി രജിസ്റ്ററാക്കി വെച്ച്, ഈ തുക ഏറ്റുവാങ്ങി പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സാ- സ- ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയെ ഏൽപ്പിക്കുക. ഈ തുക കൊണ്ടാണ് ഈ അഞ്ചാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ അതിന്റെ അംഗങ്ങളുടെ സംഭാവന സ്വീകരിച്ച് പൂർണ്ണമായും അതുകൊണ്ട് ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജില്ലയിലുടനീളം വിവിധ സെമിനാറുകൾ, ചരിത്ര പ്രദർശനം, വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ, കായിക പരിപാടികൾ, അങ്ങനെ ഒട്ടേറെ പരിപാടികൾ വൈവിധ്യമാർന്ന നിലയിൽ നമ്മുടെ നാടിനെ, നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, ഭാവി ആ, പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്മുടെ ജില്ലയുടെ വികസനത്തിന് വേണ്ടിയുള്ള ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ ഈ വിവിധ സെമിനാറുകളിൽ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ഈ കൊല്ലത്ത് ചേരുന്ന സംസ്ഥാന സമ്മേളനം കേരളത്തിന് ഒരു ദിശാബോധം നൽകുന്ന ഒരു സംസ്ഥാന സമ്മേളനമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്ന തുക മാത്രമല്ല.
C P I M Karavaloor East local committee secretary Jayachandran Pillai അധ്യക്ഷനായിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗം ജെ സുധീർലാൽ സ്വാഗതം പറഞ്ഞു.
ഇരുപത്തിയേഴാം പാർട്ടി കോൺഗ്രസിലെ സം- ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം മാർച്ച് മാസം എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി കൊല്ലത്ത് നടക്കുകയാണ്. കൊല്ലത്ത് നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ അതിൻ്റെ ചെലവിനാവശ്യമായ സമ്പാദ്യം കണ്ടെത്തുന്നത് പാർട്ടി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ജില്ലയിലെ അമ്പതിനായിരത്തോളം വരുന്ന പാർട്ടി അംഗങ്ങളിൽ നിന്നും ഹുണ്ടികയായി ഓരോ ഓരോ പാർട്ടി മെമ്പർമാരും അഞ്ഞൂറ് രൂപയിൽ കുറയാത്ത തുക നിക്ഷേപിച്ച് ഈ സ്- സം- മഹാസമ്മേളനം, സംസ്ഥാന സമ്മേളനം ഒരു മഹാസമ്മേളനമാക്കി മാറ്റുന്നതിന് വേണ്ടി മുഴുവൻ പാർട്ടി അംഗങ്ങളും സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഹുണ്ടിക പിരിവ് എന്ന ഹുണ്ടികയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ പാർട്ടി മെമ്പർമാരെ ഏൽപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരപ്പത്ത് ബ്രാഞ്ചിലെ പതിനാറ് പാർട്ടി മെമ്പർമാരുടെ ഹുണ്ടിക ഇന്ന് പരവ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങിയാണ് ഇത്.
ജില്ലാ പഞ്ചായത്ത് അംഗം doctor K Shaji, party area committee അംഗം വി രാമചന്ദ്രൻ പിള്ള, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വിനോദ് കുമാർ, ശിശുപാലൻ, ഷാജി, രാധാകൃഷ്ണപിള്ള, സജി രാധാകൃഷ്ണൻ, ഷാജഹാൻ, സരോജാദേവി, ഷിബില, മനോജ്, ജയധരൻ, മുത്തുരാജ്, ആന്റണി എന്നിവർ നേതൃത്വം നൽകി.
എന്നാണ് തീരുമാനിക്കുക. നമ്മുടെ രാജ്യത്തിന് എല്ലാ കാലത്തും നൂതനങ്ങളായിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ളത് കേരളമാണ്. ഞാനതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകുമ്പോൾ അതിനെ അതിജീവിച്ചുകൊണ്ട് വൈജ്ഞാനിക സമൂഹത്തിലൂടെ കേരളത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഏതാണ്ട് പത്ത് ഇരുപത് വർഷക്കാലത്തേക്കുള്ള സ്വപ്ന പദ്ധതികൾ രൂപം നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് സംഘടനാപരമായിട്ടും ഭരണപരമായിട്ടും നമുക്ക് ആലോചിക്കാനുള്ളത്. അതിൻ്റെ ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കേരളത്തിലെ പാർട്ടിയെ കരുത്തുറ്റ പാർട്ടിയാക്കാനും ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പുതിയ ദിശാബോധം നൽകുവാനും ഈ സമ്മേളനം ഉപകരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഇനിയുള്ള കാലങ്ങളിൽ വിശ്രമരഹിതമായ പ്രവർത്തനമാണ് നമുക്ക് രണ്ടു മാസം നടത്താനുള്ളത്. മുഴുവൻ പാർട്ടി സഖാക്കളും അതിൽ ആത്മാർത്ഥമായ സമീപനവും സഹകരണവും ആളുകൊണ്ടും അർത്ഥം കൊണ്ടും ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും നമ്മുടെ വിശേഷിച്ച് നമ്മുടെ പാർട്ടിയുടെയും വളർച്ചയ്ക്ക് ഏറെ പിന്തുണയും സഹായവും നൽകിയിട്ടുള്ള കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചോണം, മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം കൊല്ലത്ത് വെച്ച് നടക്കുന്ന സമ്മേളനം ഏറ്റവും ആവേശകരമായി നടത്തുന്നതിന് നമ്മുടെ പാർട്ടി സഖാക്കളിൽ നിന്നുള്ള സംഭാവന സ്വീകരിച്ചുകൊണ്ട് നടത്താനാണ് ഇതിൻ്റെ സംഘാടക സമിതി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പത്തിയേഴായിരത്തോളം വരുന്ന പാർട്ടി അംഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന രണ്ടര കോടി രൂപ കൊണ്ട് ഈ സമ്മേളനം നടത്തിക്കുക എന്ന ലക്ഷ്യമിട്ട് ഈ ഹുണ്ടിയ വീട്ടിൽ വെക്കുന്നിടം മുതൽ അത് സ്വീകരിക്കുന്നിടം വരെ ഈ ഒരു കാലഘട്ടം പരിശോധിച്ചു കഴിഞ്ഞാൽ ചലനാത്മകമല്ലായിരുന്ന പല ബ്രാഞ്ചുകളും സജീവമായി. പത്തും പതിനഞ്ചും അംഗങ്ങളുള്ള പാർട്ടി മെമ്പർമാരുള്ള ബ്രാഞ്ചുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഹാജർ നില പകുതിയോളമായിരുന്നെങ്കിൽ ഇന്ന് സ്ഥലത്തുള്ള മുഴുവൻ പാർട്ടി മെമ്പർമാരും.
നിരപ്പത്ത് ബ്രാഞ്ച് സെക്രട്ടറി അജിത്ത് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.